ഹായ് സുഹൃത്തുക്കളെ, നമ്മുടെ റെഡ് ലെമണിൻ്റെ അപ്ഡേറ്റ് ആയിട്ട് വന്നിരിക്കുന്നതാണ്. ഒരുവിധമൊക്കെ ചോന്നു. പിന്നെ നല്ല മഴയായിപ്പോഴേ ഈ ജൂൺ ജൂലൈ മാസത്തിലെ നല്ല മഴയ്ക്ക് പകുതിയും കൊഴിഞ്ഞു. നമ്മൾ റെഡ് ലെമണിൻ്റെ ഒരു പ്ലേ ലിസ്റ്റ് ഓൾറെഡി ഉണ്ട്. അപ്പോൾ ആ പ്ലേ ലിസ്റ്റിൽ ഓരോ അപ്ഡേറ്റും കൊടുക്കാറുണ്ട്. അപ്പോൾ എങ്ങനെയൊക്കെയാണ് പൂത്ത് നിന്നത്, എങ്ങനെയൊക്കെയാണ് കായ്ച്ചു നിന്നത്, എത്ര പ്രായം, അതിൻ്റെ നമ്മൾ അപ്ലോഡ് ചെയ്ത ഡേറ്റിൻ ഡേറ്റിനേക്കാൾ ഒരു രണ്ട് മൂന്നാഴ്ച മുമ്പോ അല്ലെങ്കിൽ മിനിമം ഒരാഴ്ച മുമ്പെങ്കിലും ആയിരിക്കും നമ്മൾ ആ വീഡിയോ എടുത്തിട്ടുള്ളത്. ചിലപ്പോൾ അതിൽ ഡേറ്റും പറഞ്ഞിട്ടുണ്ടാവും. കണ്ടോ, ഇതാണ് റെഡ് ലെമണിൻ്റെ റെഡ്. നോട്ടെ, ആ നല്ല റെഡ്. ആ കണ്ടോ, റെഡ് ഇത്രയ്ക്ക് റെഡായിട്ടുണ്ട്. ഈ ശരിക്കും ബ്ലഡ് റെഡ് ആവും എന്നാണ് ഇത് മേടിച്ച വയനാട് കീ ഫാമിന്ന് പറഞ്ഞത്. അപ്പോൾ അത്രയ്ക്കായിട്ടില്ല, ചിലപ്പോൾ കാലാവസ്ഥയുടെ ആയിരിക്കും. പിന്നെ ഇത് തൊടുമ്പോഴേക്കും കൊഴിയുന്നുണ്ട് ഈ സ്റ്റേജിൽ. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റേ വേനൽക്കാലത്താണ് ഇതിങ്ങനെ ഉണ്ടാവണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇതിനേക്കാളും നല്ലത് വരും. കണ്ടോ, ഇതൊരു ചെറിയൊരു ഓറഞ്ചിൻ്റെ വലിപ്പമുണ്ട്. ഇത് പിഴി മുറിച്ചിട്ടും കാണിച്ചു തരാം. പിന്നെ നല്ല അടാറ് സാധനം ഞാൻ കാണിച്ചു തരാം കേട്ടോ. എവിടെയാണ് നിൽക്കണ്ടായിരുന്നത്? ഇതാണോ? ഇതല്ലല്ലോ. ആ അതെ, ഇത് കണ്ടോ, ഓറഞ്ചാണോ നാരങ്ങയാണോ എന്ന് പറയാൻ പറ്റുമോ?
ഇത് വീണത് വീണത്
ഇത് കണ്ടോ, പക്ഷെ അതുമ്മേ ഒരു സാധാരണ നാരങ്ങ, മറ്റേ ചെറുത് എവിടെയാ? ചെറിയ നാരങ്ങ
അവിടെ ഉണ്ടാവും നിൻ്റെ കയ്യിൽ.
ഇത് ഇത് ആണ് ഇതാണ് ഒരു ചെറിയ നാരങ്ങയുടെ വലിപ്പം, ചെറുനാരങ്ങയുടെ വലിപ്പം. നമുക്കിത് വെച്ച് കമ്പയർ ചെയ്ത് നോക്കി നോക്കാം. കണ്ട വലിപ്പ വ്യത്യാസം കണ്ട? തൊട അപ്പുറത്തോടെ എടുക്കാൻ പറ്റുമോ? അതിന് മുമ്പ് ഇവിടെ ചോന്ന നിൽക്കണ വേറെ നാരങ്ങ കണ്ടോ, ചോ ചോപ്പ് കണ്ടോ? നിങ്ങൾ ഇത് ചെറിയ ചെറിയ പ്ലാന്റുകളാക്കിയിട്ട് ഞാനിത് ലെയർ ചെയ്തിട്ട് തൈകൾ ഉണ്ടാക്കി കൊടുക്കാം എന്ന് വിചാരിച്ചിട്ടുണ്ട്. ഞാനിത് വാങ്ങിയത് ഒരു നാനൂറ്റി ചില്ലാൻ രൂപയ്ക്കാണ്. ഇത് കണ്ട, ഇതുമേ ആയിരുന്നു ആദ്യം രണ്ടെണ്ണം നിൽക്കണ്ടായിരുന്നത്, അത് കൊഴിഞ്ഞു. പിന്നെ കണ്ടോ, ഒരു ഓറഞ്ചിൻ്റെ വലിപ്പമുണ്ട്. ഞാനിതൊരു കംപ്ലീറ്റ് റിവ്യൂ എന്നുള്ള രീതിയിലാണ് ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കണത്. ഇത് മുറിച്ച സമയത്ത് നല്ല വലിപ്പം വന്ന് മറ്റേ എന്താ പറയുക, നല്ല വാട്ടർ കണ്ടൻറ്റ് ഉണ്ട്, നല്ല ജ്യൂസിയാണ്. ഒപ്പം നമ്മുടെ തൊലിക്ക് കയ്പില്ല, അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ ചെറുനാരകം വെക്കുകയാണ് വെക്കുന്നവർക്ക് ഏറ്റവും ബെസ്റ്റ് ഓപ്ഷനാണ് റെഡ് ലെമൺ എന്ന് പറയുന്നത്. കണ്ടോ, ഇതാണ്. ഇനി നമുക്ക് തൊട്ടപ്പോഴേക്കും വീണ ആ ചെറുനാരങ്ങയുടെ ഉള്ളൊന്ന് മുറിച്ചിട്ട് ഗ്ലാസ്സിലേക്ക് പിഴിഞ്ഞ് നോക്കാം. ഇതല്ലേ വലുത്? ഇത് ഇത് മുറിച്ച നമുക്ക് മുറിച്ചിട്ട് അതൊരു മീഡിയം സൈസാണ് കേട്ടോ. അത് നോട്ടെ, ഇവിടെ ഗ്ലാസ് നിൽക്ക്, അത് അമ്മ ഇവിടെ ഇരിക്കും. ജ്യൂസിന് റെഡ് കളർ ഉണ്ടോയെന്ന് നമുക്ക് നോക്കാം. എത്ര ജ്യൂസ് ഉണ്ടെന്ന് നോക്കാം. ഒരു മീഡിയം സൈസിൽ ആ നന്നായിട്ട് ഇതാവണ്ട, മുറിഞ്ഞു പോകണ്ടല്ലേ. അത് ആ കത്തി ഗ്രാഫ്റ്റിംഗ് നൈഫാട്ടോ അത് നമ്മൾ മേടിച്ച.
നല്ലോണം
അത് ഞാൻ അങ്ങനെ മുറിക്കണ്ട.
വാ, റെഡ് ഉണ്ട്, റെഡ് ഉണ്ട്. അത് നടുമുറുക്കി വീണു വീണു. ആ, ഇതാണ് പക്കാ റെഡ് ആട്ടാ. നല്ല റെഡ് കളറുണ്ട്. അപ്പോൾ ഇതൊരിക്കലും നഷ്ടമല്ല. കുരു മുറിഞ്ഞോ? നിക്ക് നിക്ക്. ആ, നല്ല റെഡ് കളറ് നാരങ്ങയാണ്. ഉള്ളും പുറവും റെഡ് വരുന്നുണ്ട്. പിഴിഞ്ഞോ പിഴിഞ്ഞോ, പിഴിഞ്ഞിട്ട് കാണി. അയ്യോ, ഇതിപ്പോൾ എഡിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ നിർത്തി കഴിഞ്ഞാൽ ചിലപ്പോൾ എഡിറ്റിംഗ് ആണ് വേറെ പിഴിഞ്ഞുണ്ടാവുമെന്ന് വിചാരിക്കുക. അതുകൊണ്ട് ഞാൻ എഡിറ്റിംഗ് ഒന്നുമല്ല, ഞാനിത് പോസ് പ്ലേ ബട്ടൺ ഓണാക്കി വെക്കുന്നു എന്നുള്ളൂ. ഇത് അതുപോലെ ഞാനിപ്പോൾ ചെയ്യുന്നില്ല. വീഡിയോ ലെങ്ത് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ സ്പേസ് ഇല്ലാതെ കട്ടായി പോകും വീഡിയോ. അങ്ങനെ ഒരു വിഷയമുണ്ട്. അപ്പോൾ വിശ്വസിക്കുന്നവർക്ക് വിശ്വസിക്കാം. റെഡ് വരണ്ട ഇല്ല അല്ലേ? ജ്യൂസിന് റെഡ് അങ്ങനെ കാണുന്നില്ല. മാക്സിമം പിഴിഞ്ഞോ. ഒരു മുറിയല്ല അത്
ഉം. ഇനി പഴുത്ത ഇനി തൊലിയടക്കം ഞെങ്ങി പോരും.
നെങ്ങിപ്പോരുണ്ട്. നല്ല ജ്യൂസ് ഉണ്ട് കേട്ടോ. മറ്റേ സീഡ്ലെസ് ലെമൺ പോലെയല്ല. നല്ല എന്ത് ഏ ആ തൊലി കളിച്ച് കടിച്ചു തിന്നാട്ടാ, കയ്പില്ല
തൊലി കടിച്ചു തിന്നാം, തൊലി കടിച്ചു തിന്നാം. ഈ തൊലിയടക്കം ജ്യൂസ് അടിക്കാം.
തൊലി. ഒരു കാര്യം ചെയ്ത് ഇതും കൂടെ പിഴിഞ്ഞ
ഇത് ഈ തൊലി പിടിച്ച കളയണ്ട, മണ്ണി വെക്കണ്ട, മണ്ണി വെക്കണ്ട.
കണ്ട ഇതാട്ടോ. തൊലി പിഴിഞ്ഞ് കളഞ്ഞിട്ട് അതിൻ്റെ ഉള്ള എനിക്ക് തോന്നണ ജ്യൂസിന് ചോപ്പില്ല, പക്ഷെ ഈ തൊലിയുടെ ചോപ്പും ഈ അല്ലികളുടെ ചോപ്പും കൂടെ അതിൻ്റെ ഉള്ളിൽ റെഡ് കളർ കൊടുക്കുന്നതാന്ന് തോന്നുന്നുണ്ട്.
തൊലി അടക്കം ജ്യൂസ് അടിക്കാം, അപ്പം ചുവപ്പ് കളർ വരും.
പക്ഷേ ഇതിന് ചെറിയൊരു ഇതുള്ളൂ.
നമുക്കേ തൊലി അടക്കേ ജ്യൂസ് അടിക്കാം, അപ്പം നോക്കാം ചുവപ്പ് കളറിന് തോന്നാം.
നോട്ടെ. ആ, തൊലി അടക്കം പിഴിയേ. അമ്മ താഴ്ത്ത് വെച്ച് പിഴിത് എന്തിനാ ഇങ്ങോട്ട് പൊക്കിക്കൊണ്ട് പോണ?
എനിക്ക് ഇരിക്കാൻ പറ്റാണ്ട
പിഴിയുമ്പോൾ അത്രയ്ക്ക് ചുവപ്പ് കളറില്ല.
സാധാരണ ഇത് ഇതടിക്കാം.
എന്തോരായി നോട്ടെ.
അടി ഇത് ഇത് നടി
വിട്ടാൻ വിട്ടാൻ നിൽക്കട്ടാ. ദേ ഒരു ഒരു ഗ്ലാസ് ചെറിയൊരു പിങ്ക് ഷെയ്ഡ് ഉണ്ടല്ലേ വെള്ളം, ചെറിയൊരു പിങ്ക് ഷെയ്ഡ് ഉണ്ട്, അത്രേ ഉള്ളൂ.
ഇത് കിട്ടണേ അര ഗ്ലാസ് കിട്ടും. ഒരു സ്വല്പം മഞ്ഞ കളറുണ്ട്,
അല്ലാതെ വേറെ കളർ വ്യത്യാസം പിഴിയുമ്പോൾ ഇല്ല. ശരിക്കൊരു ചായ ഗ്ലാസ്, സാധാരണ ഒരു ചായ ഗ്ലാസിൻ്റെ നാലിലൊന്ന് ആയിട്ടുണ്ട്, മൂന്നിലൊന്ന് ഒരു വിധമായിട്ടുണ്ട്.
മൂന്നിലൊന്ന് കളറ്.
ഇനിയിപ്പോൾ ചിലപ്പോൾ ഒരു നാല് നാല് നാരങ്ങ പിഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു ഫുള്ള് ഗ്ലാസ് കിട്ടും.
ഇത് ജ്യൂസ് അടിച്ച് കാണിക്കണമെങ്കിൽ നല്ലതാണ്. ഓ
പിന്നെ അത് പിടിച്ച അതിൻ്റെ ഉള്ളിൽ തുറന്ന് കാണിച്ച കണ്ടോ ഇത്.
ഉള്ളു ഭാഗം ആ കുരു കളയണ്ട.
ഓ പോ ദേ ഇതാണ് പിഴിഞ്ഞ് കഴിഞ്ഞതിന് ശേഷം അത്. പക്ഷെ തൊലി കയ്പില്ല കേട്ടോ. അപ്പോൾ ഇതടക്കം നമുക്ക് ജ്യൂസ് അടിക്കാം.
ഇത് ജ്യൂസ് അടിക്കാം, ഇത് ജ്യൂസ് അടിച്ചിട്ട്
നമുക്ക് ജ്യൂസ് അടിച്ചിട്ട് പറയാൻ കണ്ട എനിക്കിതാണ് അത്ഭുതമായി. നല്ല ഇത് കൃത്യമായിട്ട് വലിയ വളപ്രയോഗം ചെയ്തിട്ടില്ല.
അയ്യോ ഞാൻ നോക്കണത്
ഇതെന്തൊരു മറ്റേ ഇതുണ്ട് തൻ എന്തിച്ച് തന്നെ മാറും.
അത് കുഴപ്പമില്ല, അത് തന്നെ മാറും. അല്ല അത് വിണ്ട് ചുമത്തുമ്പോൾ
അത് മറ്റേ മഴയുടെ ഒരു പ്രശ്നമാണത്. നല്ല വലിപ്പമുണ്ട് കേട്ടോ. ഞാൻ കയ്യിൽ പിടിച്ച് കാണിച്ചു തന്ന് അഭ്യാസം കാണിച്ചു തന്നു കഴിഞ്ഞാലേ വേണ്ട വേണ്ട കണ്ട ഇങ്ങനെയാണ് നിൽക്കുന്നത്.
കാണിച്ചു തരാൻ പറ്റില്ല, അത് പൊട്ടും പൊട്ടും. എന്നാ നീ അപ്പുറത്തേക്ക് പോയോ?
ഞാൻ മറ്റത് വെച്ച് കമ്പയർ ചെയ്തല്ലോ. അപ്പോൾ അതിൽ നിന്ന് നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി. ചെറിയ ഇതിൽ നിന്ന് മനസ്സിലാക്കിയാൽ മതി. ഇനി കൂടുതൽ നമുക്ക് ക്ലിയർ ആക്കാൻ പറ്റില്ല.
അപ്പുറത്ത് നിൽക്കണമെങ്കിൽ കിട്ടും, അപ്പുറത്ത് നിൽക്കണമെങ്കിൽ കിട്ടും.
കണ്ട അപ്പുറത്തുനിന്ന് എടുത്ത് നോക്കി നോക്കാം.
ഞാൻ കാണിച്ചു തരാം, ആ കൊമ്പ് പിടുത്ത കിട്ടും.
ഇതാണ് കേട്ടോ വലിപ്പത്തിൻ്റെ ഇത്. പക്ഷെ ഇങ്ങനെ കാണുമ്പോഴും വലിപ്പം എനിക്ക് അത്ര അധികം ഫീൽ ചെയ്യുന്നില്ല. പക്ഷെ നേരിട്ട് കാണുമ്പോഴാണ് വലിപ്പം ക്ലിയർ ആയിട്ട് ഫീൽ ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഇതാണ്.
പിന്നെ ദേ ഇതാണ് നോക്കിയേ, ഇത് ഇത് എടുത്തത് ഞാൻ തൊലി അടിക്കാൻ വേണ്ടി വെച്ചേക്കണതാ.
ഏ അമ്മ തൊലി തന്നെ തൊലി. ആ ഇത് ഇതും ഇത് പിടിച്ചത് പിടിച്ച തൊലി എനിക്ക് ആ തമ്പനയിൽ കാണിക്കാനാ.
അതാണ്
തൊലി കാണിക്ക് രണ്ടും.
ആ ചെളിയൊക്കെ ഉണ്ടാട്ടാ, ഞാൻ അത് അടിക്കും, ഞാൻ ജ്യൂസ് അടിക്കാനാ.
ആ തമ്പനയിലിന് വേണ്ടിയിട്ട് ഒരു കണ്ടോ, ഇതാണ് അവസ്ഥ. ഇത് ഒരു കളറ് സ്ഥിരമായിട്ട് എൻ്റെ വീഡിയോ കാണുന്നവർക്കറിയാം ഞാനങ്ങനെ എഡിറ്റിങ്ങിനൊന്നും മെനക്കെടാത്ത ആളാണ്. അപ്പോൾ ഇതിങ്ങനെ എഡിറ്റ് ചെയ്തിങ്ങനെ കാണിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ റെഡ് ലെമണിൻ്റെ അവസ്ഥ. അമ്മ അവിടെ നിന്ന് മാറിക്കേ, അല്ലെങ്കിൽ ബാക്ക്ഗ്രൗണ്ടിൽ എഴുതുമ്പോൾ എനിക്ക് കളർ കിട്ടില്ല. അപ്പോൾ ഇതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ തൈകൾ ആവശ്യമുള്ളവർ എത്ര ഇതിൽ നിന്ന് വലിയ കൊമ്പുകളായിട്ട് ലെയർ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ചെടി മൊത്തം പോവും. അപ്പോൾ ഒരു മാക്സിമം ഒരു ചെറിയ പത്ത് ചെടി ഉണ്ടാക്കാനേ പറ്റുള്ളൂ. അപ്പോൾ അത് വേണ്ടവരൊന്ന് അടിയിലൊന്ന് കമൻറ്റ് ചെയ്താൽ മതി. രണ്ട് മാസം എന്തായാലും പിടിക്കും. ഓക്കെ.